ആ മുത്തച്ഛ, ആ ഇതെന്റെ മുത്തച്ഛൻ ദുശാസനം പിള്ള.
നമസ്കാരം മുത്തശ്ശ.
ആ അതച്ഛൻ ഡോക്ടർ മോഹൻദാസ്.
Hi doctor.
ഇതെന്റെ അമ്മ പ്രൊഫസറാ, വിമൻസ് കോളേജിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് സുജാത.
ഹായ് മാ.
അമ്മ വിശക്കുന്നു, കഴിക്കാൻ എന്തുണ്ട്? അല്ല, നിങ്ങൾ രണ്ടാളും പോകാൻ ഇറങ്ങിയതാ. നിങ്ങൾ വയ്ക്കോ, ഞങ്ങളെടുത്ത് കഴിച്ചോളാം.
നീ കൂട്ടിക്കൊണ്ടുവന്ന ആളെ പരിചയപ്പെടുത്തിയില്ല.
ഏ അതെ, ഇതെന്റെ ഭാര്യ സുമിത്ര.
ഭാര്യ? നിന്റെ കല്യാണം കഴിഞ്ഞു?
ഭാര്യയാവാൻ കല്യാണം കഴിക്കണമെന്നില്ലച്ചാ.
പിന്നെ
ലിവിങ് ടുഗദർ സുപ്രീം കോടതി വരെ അംഗീകരിച്ചതാ. പ്രായപൂർത്തിയായവർക്ക് പരസ്പര സമ്മതത്തോടെ ഒരുമിച്ച് താമസിക്കാം. അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പാ.
എവിടെന്നോ ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ന്യായവും ചട്ടവും പറഞ്ഞ് വിരട്ടുന്നോ?
എവിടെന്നോ കൂട്ടിക്കൊണ്ടുവന്നതല്ലച്ചാ, എന്റെ ഭാര്യ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു.
പിന്നെ
അതിനുള്ള പ്രായമൊക്കെ എനിക്കുണ്ട്. എന്താ സംശയമുണ്ടോ?
മകന്റെ പ്രായം പെറ്റമ്മയെ ഓർമ്മിപ്പിക്കണ്ട.
പിന്നെ
ഇത് കോടതിയല്ല, ജീവിതം. സുപ്രീം കോടതി വിധിയൊന്നും ഇവിടെ ഉദ്ധരിക്കണ്ട.
ജീവിതം അതെന്താണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ കാണിച്ചു തരാം. സുമിത്ര, ഈ അച്ഛൻ്റെ അമ്മയുടെ കാല് തൊട്ട് തൊഴുന്നതിലും അനുഗ്രഹം വാങ്ങുന്നതിലും ഒന്നും എനിക്ക് വിശ്വാസമില്ല. നിനക്കുണ്ടെങ്കിലാവാം. മുത്തച്ഛ അനുഗ്രഹിക്കണം,
മാതാപിതാക്കളുടെ അനുഗ്രഹത്തിൽ വിശ്വാസമില്ലാത്ത നീ എന്റെ മുന്നിൽ വന്ന് തല കുനിച്ചാൽ?
അനുഗ്രഹിക്കും മുത്തച്ഛ.
അച്ഛാ അനുഗ്രഹിക്കണം.
നീ ആരാ കൊച്ചേ? എന്റെ മകന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരാൻ നീ ആരാ?
സുമിത്ര, സുമിത്ര.
തന്റെ ഭർത്താവ് അന്ധനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ ഗാന്ധാരി കണ്ണുമൂടിക്കെട്ടി സ്വയം അന്ധത വരിച്ചു. ഭർത്താവിനില്ലാത്ത കാഴ്ച തനിക്കും വേണ്ട എന്ന് തീരുമാനിച്ചു. അന്ധരായ മാതാപിതാക്കൾക്കിടയിൽ 100 ആൺമക്കൾ ജനിച്ചു. ഒന്നുപോലും ഗുണം പിടിച്ചില്ല. മക്കളെ ഇരുട്ടിൽ തപ്പുന്ന മാതാപിതാക്കളുടെ ഗതിയാണിത്. നേർവഴി കാട്ടുന്ന 1000 കണ്ണുമായി മക്കൾക്ക് കാവലിരിക്കണം. അന്ധനെ അന്ധൻ നയിച്ചാൽ ഇതാ ഗതി. ഗാന്ധാരിയെ പോലെ അലറി വിലപിക്കാനോ നിന്റെ വിധി.
നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇഡലി പൊട്ടിച്ച് സുദീപിന്റെ വായിലേക്ക് വെച്ചെന്നില്ലേ?
ആ,
അച്ഛൻ പിന്നിൽ കൗതുകത്തോടെ നോക്കി നിൽക്കുമായിരുന്നു.
ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മ വെള്ളം കൊണ്ട് ശബ്ദത്തോടെ വെച്ചതും ചുമച്ച് ദേഷ്യം പ്രകടിപ്പിച്ചതും ഒക്കെ. 25 വർഷമായി രണ്ട് മുറിയിൽ കഴിയുന്നവർക്ക് ഇതൊക്കെ സഹിക്കുവേ. നീ ഇതെന്ത് കാണിക്കാ കൊച്ചേ? ഇങ്ങോട്ട് ഞാൻ വരച്ചുതരാം.
ഏ വേണ്ട, കണ്ണിൽ മഷി പടരും. ആ കണ്ണാടി ഇങ്ങെടുക്ക്.
പോടി. എടി, ഭർത്താവ് അടുത്തേക്കുമ്പോ കണ്ണാടി എന്തിനാ?
ദേ എന്റെ മുഖം വൃത്തികേടാക്കിയാലുണ്ടല്ലോ ഒറ്റ ഇടി വെച്ച് തരും.
ആഹാ, നിനക്ക് നനുത്ത മീശയുണ്ട് കേട്ടോ.
പോടാ, എന്റെ കണ്ണി കുത്തരുത്.
രാജാ രവിവർമ്മയുടെ ഒരു ചിത്രമുണ്ട്. ശകുന്തള ദുഷ്യന്തന്റെ മടി കിടക്കുമ്പോ പശ്ചാത്തലത്തിൽ ഒരു പേടമാൻ കലമാന്റെ കൊമ്പിൽ കണ്ണു ചൊറിയുന്നു. അതാണ് ഇണകളുടെ വിശ്വാസം. കലമാൻ കൊമ്പെന്നനക്കിയാൽ കണ്ണ് തകർന്നു പോവും.
അവന്റെ കൊമ്പിൻ മുനയിലും തന്റെ മിഴികൾ സുരക്ഷിതമാണെന്ന് പെണ്ണിനറിയാം.
മഷി എഴുതുമ്പോ കണ്ണിനാഴം കൂടുമല്ലേ? അതെ, മൂപ്പീന്നിന് നല്ല സുഖം തോന്നില്ല കേട്ടോ. അപ്പൊ ഇനി ഒരു പൊട്ടൂടെ ആവാം. എന്തേ? അല്ലെങ്കിൽ അത് വേണ്ട, ഇത്തിരി കുങ്കുമം ഇട്ടാലോ? ഈ കുങ്കുമം അടർന്ന് പെൺകുട്ടികളുടെ മൂക്കിൽ കിടക്കുന്നത് കാണാൻ അസാധ്യ രസമാ.
എന്തുവാടാ ഒരുമാതിരി മര്യാദകേട് കാണിക്കുന്നത്? അകത്തെ TV on ചെയ്ത് അതിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റാത്ത കാര്യങ്ങള്. അതൊക്കെ കണ്ട് കണ്ട് മനുഷ്യൻ അടക്കോ ഒതുക്കോ ഇല്ലാതായി. നീ എന്താ പടം വരച്ച് കളിക്കുവാ?
ജീവിതം എന്താണെന്ന് കണ്ടുപിടിച്ചോ?
ഈ 80-ാം വയസ്സിൽ ഞാൻ ജീവിതം പഠിച്ച് ഏത് പരീക്ഷ പാസ്സാകാനാടാ?
മോനെ മരുമോളൊക്കെ വിളിച്ച് കാണിക്കേ.
അവരെ മാത്രമാക്കണ്ടടാ, കരക്കാരെ കൂടെ വിളിച്ച് കാണിക്കാം.
നീ ആ മുറിയിലോട്ട് വന്ന് ടിക്കറ്റ് വെച്ച് കാണിക്ക്. എനിക്ക് മൂലക്കുരുവിന്റെ അസുഖം കുറഞ്ഞിരിക്കുക, നിങ്ങളായിട്ടത് കൂട്ടരുത്.
അമ്മയ്ക്കും അച്ഛനും അപ്പൂപ്പനും ഒക്കെ കുരു പൊട്ടുമെന്ന് എനിക്കറിയാം.
ആ, എവിടുന്നോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് നിർത്തിയിട്ട് ഗ്രഹിണി പിടിച്ച പിള്ളേർ കൂഴച്ചക്കൊക്കെ തലമ്പുന്നത് പോലെ. നീയൊക്കെ എന്തിനാടാ പള്ളിക്കൂടത്തിൽ പോയത്?
അയ്യോ, ഇതൊന്നും പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പറ്റൂല അപ്പൂപ്പ.
എടാ കൊച്ചനെ, ഇതിന്റെ പേര് ഞരമ്പ് രോഗമെന്നാ.
ഓ,
ഈ കോപ്രായൊക്കെ എന്റെ മുന്നിൽ തന്നെ കാണിക്കണോ?
എടാ, ഞാൻ എന്റെ ഭാര്യയ്ക്ക് കണ്ണെഴുതി പൊട്ട തൊട്ടേനെ നിങ്ങൾക്കെന്താ?
ആ, കണ്ണെഴുതി പൊട്ടു തൊട്ട് കുളിപ്പിച്ച പാളയെ കിടത്താൻ എവളെന്താടാ കുഞ്ഞുവാവയാന്നു ഓരോ പുതുമകള്.
അപ്പൂപ്പ, എന്റെ പെണ്ണങ്ങനുണ്ട്?
നിന്റെ കളിക്കോപ്പിനെ പറ്റി ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് എന്ത് കാര്യം? എടാ, കെട്ടുന്നതിന് മുമ്പല്ലേ അഭിപ്രായം ചോദിക്കേണ്ടത്?
കെട്ടിയില്ല.
അതാ എനിക്ക് മനസ്സിലാകാത്തത്. കെട്ടാതെങ്ങനെ ഭാര്യയാകൂടാ?
ലോകം മാറുവാ മുത്തശ്ശ, പരസ്പര വിശ്വാസം അതാ പ്രധാനം.
അതെ അതെ, എന്റെ അച്ഛനും അമ്മയും ഈ നാടിളക്കി മറിച്ച് പ്രേമിച്ചു, അവസാനം കല്യാണവും കഴിച്ചു. എന്നിട്ട് എന്തായി? കഴുത്തിലണിയുന്ന മിന്നിന്റെ പേരാണോ വിവാഹമെന്ന്? വിരലണിഞ്ഞ മോതിരത്തിന്റെ പേരാണോ? മന്ത്രവാടിയുടെ പേരാണോ? അല്ല, മരണം വരെ ഒരുമിച്ച് ജീവിക്കും എന്ന പ്രതിജ്ഞയുടെ പേരാ, പരസ്പര വിശ്വാസത്തിന്റെ പേരാ. അങ്ങനെ ഒരു കരാറാ ഞങ്ങൾ തമ്മിലുള്ളത്. സ്നേഹിക്കാൻ അല്ലെങ്കിൽ പെണ്ണിനെ പിന്നെ എന്തിനാ? ഒരു സർവന്റിനെ നിർത്തിയാ പോരെ?
മക്കളെ, നിന്റെ ജാതി ഏതാടി?
മനുഷ്യജാതി.
എടാ, നമ്മൾ നല്ല ഒന്നാം തരം നായന്മാരാ, ഇല്ലക്കാര്.
ഓ, ഇല്ലായ്മയുടെ കഥകളാ ഒരുപാട് ഉമ്മറത്തിരുന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
അത് പണ്ടില്ലായ്മ ഉണ്ടായിരുന്നെന്നും പറഞ്ഞ് ആരെ മെലിഞ്ഞെന്നും കരുതി ആരെങ്കിലും തൊഴുത്തി കെട്ടുവോ? കുളിച്ചില്ലേലും കോണാൻ പെരപ്പുറത്ത് കിടക്കട്ടെ എന്ന് കരുതി അവരാ നമ്മളെ.
കുളിക്കാതെ പുറപ്പുറത്തിട്ട കോണകമെല്ലാം കാക്ക കൊത്തിക്കൊണ്ട് പോയി.
വാസ്തവം മക്കളെ, ഈ ജാതി ഒരു പ്രകൃതി നിയമമാ. പഴത്തിൽ ജാതിയില്ലേ? പൂവമ്പഴത്തിന്റെ രുചിയും ഗുണവുമാണോ പാളയം കുടനെ? കണ്ണന്റെയും കദളിയുടെയും രുചി വേറെ. കൂമ്പില്ല കണ്ണനാണോ മോറീസ്? പൊതുവിൽ പഴമെന്ന പേരും. എന്നാ ഓരോ ജാതിക്ക് ഓരോ ഗുണമുണ്ട്.
മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ സാമൂഹിക പ്രശ്നത്തെ പഴത്തോട് ഉപമിക്കരുത്.
എന്തൊരു മര്യാദ കേടാടാ. എവിടുന്നോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് അതിന്റെ അച്ഛനാരാ, ജാതി ഏതാ, കുടുംബം ഏതാ, ഇതൊന്നും വീട്ടുകാരറിയണ്ടെന്ന് പറഞ്ഞാൽ സമയമായില്ല എന്ന് പറയാൻ നീ ആരാടാ?
സമയമാവുമ്പോ അറിയാം.
വാസവനത്തേടെ കൊച്ചുമോനോ? അല്ല പിന്നെ.